ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ താലിച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഗോൾഡൻ കളറിങ്ങിൽ വരുന്ന ഒരു മാറ്റ് കളറിംഗ് ആണ് കേട്ടോ വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വരുന്നത്. വേറെ സ്റ്റോൺ വർക്കോ കാര്യങ്ങളോ വേറെ ഒന്നും വരുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. കുട്ടികൾക്കായാലും അതുപോലെ തന്നെ വലിയവർക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ടും അതുപോലെ മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഏടിയുടെ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡായാലും അതുപോലെ കുട്ടികൾക്കായാലും കമ്മലൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ് വരുന്ന ഒരു മാലയാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. തന്നെ സെയിം കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. റെഡാണ് വന്നേക്കുന്നത്. ഇപ്പോൾ വൈറ്റാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിക്കാം, അതല്ല റെഡാണ് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിക്കാം. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്കും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. വേറെ വ്യത്യാസം ലെങ്ത്തിലോ കാര്യങ്ങളോ ഒന്നിലും വരുന്നില്ല. ആ സ്റ്റോൺ വർക്കിൽ മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു ലാവൻഡർ കളറിലുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന മാറ്റിൻ്റെ ഒരു കൈ ചെയിനാണ് കേട്ടോ. വാച്ച് ടൈപ്പായിട്ട് നമുക്ക് ലോക്ക് ചെയ്തിടാൻ പറ്റില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് മാറ്റാണ് കളറിങ് വന്നേക്കണത്. അതുപോലെ ഡിസൈൻ ആയാലും അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് വരുന്നതല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് സ്റ്റഡായിട്ട് അതുപോലെ തന്നെ വലിയവർക്ക് സെക്കൻഡ് സ്റ്റഡും മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡും വൈറ്റും കൂടി ഇടകലർന്ന് വരുന്ന കളറിങ്ങാണ് വന്നേക്കണത്. മുകളിലേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ ഗോൾഡിൻ്റെ ചെറിയ ബോൾ ടൈപ്പാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാറ്റിൻ്റെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കറ്റ് ടൈപ്പായിട്ടുള്ള മോഡലാണ്. ഒരു റൂബിയുടെ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ ബോൾ ടൈപ്പാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്കൊരു ആറ് പിടി ആ ലോക്കറ്റ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു ഏഴ് പിടി ലെങ്ത്തിൽ നമുക്ക് തോന്നിക്കുന്ന ഒരു മോഡൽ ഇടാൻ പറ്റിയുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ ഇതുപോലത്തെ സ്റ്റഡിൽ വന്നേക്കണത്. പക്ഷെ ഓരോന്നിനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, ഡയമണ്ട് പോലെ തോന്നണ സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അത്ര പെട്ടെന്നൊന്നും കളറ് പോവില്ല.
നമ്മൾ ഡെയിലി യൂസ് ചെയ്തിട്ട് കുറേ നാളുകൾക്ക് ശേഷം കളർ പോലെ അത് കഴിഞ്ഞ് കളർ എടുക്കുമ്പോഴും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു റിങ് വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സൈസിലാണ് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന സൈസിലുള്ള മോഡലിലാണ് കേട്ടോ ഇത് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് സൈസ് ഇത്രയ്ക്ക് സൈസാണ് കേട്ടോ വന്നിട്ടുള്ളൂ. എൻ്റെ വിരലിൻ്റെ ഇവിടം വരെയാണ് കേട്ടോ കയറുന്നുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലല്ല, സാധാരണ നോർമലായിട്ടുള്ള സൈസ് എടുത്തിട്ട് നമുക്ക് വേ റിങ്ങൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ നേരിട്ട് വന്ന് മേടിക്കായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റില്ല, അങ്ങനത്തെ റിങ് ടൈപ്പ് ആണെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു കൈ ചെയിനാണ് കേട്ടോ ഇത്. അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ള കണ്ണികളും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ റിങ് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. എൻ്റെ ഈ വിരലുമൊക്കെ കറക്റ്റായിട്ട് കയറാൻ അത് അങ്ങനത്തെ ഒരു അളവിലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം കനപ്പിടിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല പോളിച്ച് തോന്നിക്കില്ലേ അങ്ങനത്തെ ഒരു ഡിസൈൻ വന്നേക്കണ താലി ചെയിനാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വരുന്നത് ഇതുപോലത്തെ മൂന്ന് കളർ ചേഞ്ചിലുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഫസ്റ്റ് നമ്മൾ വെച്ചിട്ടില്ലേ അത് ബോക്സ് ചെയിൻ മാത്രമാണ് കേട്ടോ വന്നേക്കണത്. രണ്ടാമത് ബ്ലാക്ക് വെച്ചേക്കണതിന് ബോക്സ് ചെയിനുമ്പോൾ ചെറിയ ബോൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റിനും ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. റൂബിക്ക് മാത്രം ചെയിനുമ്മേ ബോൾ ടൈപ്പ് വരാണ്ടുള്ളൊരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റിങ് തന്നെയാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നന്നായിട്ടില്ലേ, സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതേ റേറ്റ് വരാണ്ട് ഒരു ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഓവൽ ഷേപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനിൽ വന്നതാണ് കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ലാവൻഡർ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ, വലിയ ആർഭാടൊന്നുമില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മൂക്കുത്തിയായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡായിട്ടൊക്കെ ഇടാൻ പറ്റിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ്. അധികം പോളിച്ച് വന്നാൽ അത്ര സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ.
ഇത് മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.